നമസ്കാരം. കഥാമൃതത്തിന്റെ ഈ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പണ്ട് ഭൂമിയിൽ ഭൃഗുമുനി എന്ന പേരായിട്ടുള്ള ഒരു മുനി ഉണ്ടായിരുന്നു. ഇദ്ദേഹത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിന് മൂന്ന് കണ്ണുകൾ ഉണ്ടായിരുന്നു. ഇദ്ദേഹത്തിന്റെ മൂന്നാം കണ്ണ് ഇദ്ദേഹത്തിന്റെ പാദത്തിന്റെ അടിയിലായിരുന്നു കേട്ടോ. ഇദ്ദേഹം ത്രിമൂർത്തികളിൽ വെച്ച് ഏറ്റവും ശക്തനും ഭക്തജനങ്ങളെ പരിപാലിക്കാൻ ഏറ്റവും യോഗ്യനും ആരാണ് എന്ന് കണ്ടെത്താനായിട്ട് ബ്രഹ്മദേവനെയും മഹാദേവനെയും മഹാവിഷ്ണുവിനെയും പരീക്ഷിക്കാനായിട്ട് ഇറങ്ങി. അങ്ങനെ ഇദ്ദേഹം ബ്രഹ്മദേവന്റെ അടുത്തെത്തിയപ്പോൾ ബ്രഹ്മദേവനും സരസ്വതി ദേവിയും അവരുടെ സംഭാഷണത്തിൽ മുഴുകിയിരിക്കുകയായിരുന്നു. അതിനാൽ തന്നെ ഭൃഗുമുനിയെ വേണ്ട പോലെ നോക്കി കണ്ടില്ല. അപ്പോൾ നിനക്ക് ഇനി ഭൂമിയിൽ പൂജകളില്ലാതെ പോകട്ടെ എന്ന് അദ്ദേഹം ബ്രഹ്മദേവനെ ശപിച്ചു. ശേഷം മഹാദേവനെ സമീപിച്ചു. എന്നാൽ നന്ദി അദ്ദേഹത്തെ മഹാദേവന്റെയും പാർവതി ദേവിയുടെയും അറയിലേക്ക് കടത്തിവിട്ടില്ല. അതിനാൽ തന്നെ ഭൂമിയിൽ നീ ലിംഗരൂപത്തിൽ പൂജകൾക്ക് വിധേയമാകട്ടെ, അല്ലെങ്കിൽ ഭൂമിയിലുള്ളവർ നിന്നെ ലിംഗരൂപത്തിൽ ആരാധിക്കട്ടെ, കല്ലായി തീരട്ടെ എന്ന് ഭൃഗുമുനി മഹാദേവനെ ശപിച്ചു. ശേഷം അദ്ദേഹം പാലാഴിയിലെത്തി. അപ്പോൾ അദ്ദേഹം കണ്ട കാഴ്ച ലക്ഷ്മി ദേവിയുടെ മടിയിൽ തലചായ്ച്ചു കിടന്നുറങ്ങുന്ന മഹാവിഷ്ണുവിനെയാണ്. അങ്ങനെ യോഗനിദ്രയിൽ മുഴുകിക്കിടന്നിരുന്ന മഹാവിഷ്ണു ഭൃഗുമുനിയുടെ വരവറിഞ്ഞില്ല. ഇത് കണ്ടിട്ട് ദേഷ്യം വന്ന ഭൃഗുമുനി നീ ഭൂമിയിലെ മനുഷ്യനായിട്ട് ജനിക്കട്ടെ എന്ന് മഹാവിഷ്ണുവിനെ ശപിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ നെഞ്ച് താഞ്ഞു ചവിട്ടി. അദ്ദേഹത്തിന്റെ നെഞ്ച് താഞ്ഞു ചവിട്ടിയത് മഹാലക്ഷ്മിക്ക് ഇഷ്ടപ്പെട്ടില്ല. കാരണം എന്താണ്? അദ്ദേഹത്തിന്റെ നെഞ്ചത്ത് ഹൃദയഭാഗത്താണ് മഹാലക്ഷ്മി കുടിയിരിക്കുന്നത്. അതിനാൽ തന്നെ ദേവി കുപിതയായിട്ടിരിക്കുന്ന സമയത്ത് മഹാവിഷ്ണു യാതൊരു ഭാവവ്യത്യാസവും ഇല്ലാതെ ഭൃഗുമുനിയെ സ്വീകരിക്കുകയും അദ്ദേഹത്തിന് വേണ്ട പൂജാതി കർമ്മങ്ങളൊക്കെ ചെയ്തിട്ട് അദ്ദേഹത്തിന്റെ കാലിലെ മുറിവുകൾ ഉണക്കാൻ എന്ന ഭാവേന കാലിൽ പിടിക്കുകയും അദ്ദേഹത്തിന്റെ കാലിലെ തൃക്കണ്ണ് തള്ളവിരൽ കൊണ്ട് അമർത്തി ഇല്ലാതാക്കുകയും ചെയ്തു. അതോടുകൂടി അദ്ദേഹത്തിന്റെ ക്രോധവും അഹങ്കാരവും ഒക്കെ ശമിക്കുകയും മഹാവിഷ്ണുവിനെ ഏറ്റവും ഉത്തമനായിട്ടുള്ള ദേവൻ ആയിട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇപ്രകാരമാണ് ത്രിമൂർത്തികളിൽ ബ്രഹ്മദേവന് പൂജകളില്ലാണ്ടായതും മഹാദേവനെ ലിംഗരൂപത്തിൽ ഭൂമിയിൽ ആരാധിക്കാൻ ആരംഭിച്ചതും മഹാവിഷ്ണുവിന് ഭൂമിയിൽ മനുഷ്യാവതാരം എടുക്കേണ്ടി വന്നത്. അപ്പൊ കഥാമൃതത്തിന്റെ ഈ അധ്യായം ഇവിടെ അവസാനിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്ദി.